ക്രാരിയേലി സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ 74-ാമത് വാർഷികാഘോഷവും ഇൻഡോർ സ്റ്റേഡിയം, ഓപ്പൺ എയർ സ്റ്റേജ്, ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു.
പതാക ഉയർത്തലോടെ പരിപാടികൾക്ക് തുടക്കമായി. സ്കൂൾ മാനേജർ സാജു കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. ക്രാരിയേലി സെന്റ് മേരീസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഷാജിൻ വി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ഷീബ കെ മാത്യു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മാത്യൂസ് മാർ അഫ്രേം മെത്രാപ്പൊലിത്തയും എംപി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മേൽക്കൂരയോടുകൂടിയ ഓപ്പൺ എയർ സ്റ്റേജിന്റെ ഉദ്ഘാടനം എംപി ബെന്നി ബെഹനാനും നിർവഹിച്ചു.
ഈ സ്കൂളിൻ്റെ ഭൗതികമായ സൗകര്യത്തിന് ചെറിയൊരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തി എനിക്കുണ്ട്. പക്ഷെ അത് എൻ്റെ മാത്രം ഒരു കണ്ടുപിടുത്തമല്ല, അല്ലെങ്കിൽ സംഭാവനയല്ല. ഈ സ്കൂളിൻ്റെ ഈ ആവശ്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 2 വർഷം മുമ്പ് വന്നപ്പോൾ മാനേജ്മെൻറ്റും അധ്യാപകരും എൻ്റെ ബഹുമാന്യരായ സഹപ്രവർത്തകരായ നാട്ടുകാരും സുഹൃത്തുക്കളും മറ്റ് ജനപ്രതിനിധികൾ, MLA അടക്കമുള്ള ജനപ്രതിനിധികൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അവർ പറയുന്ന കാര്യം ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുള്ളത് കൊണ്ട് അങ്ങനെ തീരുമാനമെടുത്തതാണ്. അതുകൊണ്ട് നന്ദി എപ്പോഴും ഇതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തിയ, എന്നെ ഇതിൽ ചെയ്യിപ്പിച്ച ബഹുമാന്യരായ വ്യക്തികൾ കൂടിയുള്ളതാണ് എന്ന് സൂചിപ്പിക്കുകയാണ്.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
ഈ സ്കൂള് 10-40 ലക്ഷം രൂപ കൂടി മുടക്കി മനോഹരമായിട്ടുള്ളൊരു ഓഡിറ്റോറിയം കൂടി നിർമ്മിച്ചു. ഞാൻ ചിന്തിച്ചു, ഞാൻ നിർമ്മിച്ചത് ടോയ്ലറ്റാണല്ലോ എന്ന്. പക്ഷേ ഇവിടെ ഒരു യോഗം നടന്നാൽ കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ എത്താൻ അടുത്ത യോഗം വരെ കാത്തിരിക്കേണ്ടി വരും. ഞാൻ നൽകിയ ടോയ്ലറ്റിൽ നമ്മുടെ കുട്ടികൾ എല്ലാ ദിവസവും പലതവണ എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം. അപ്പോൾ ഏതാണ് നല്ലത്? അവിടെ ആകുമ്പോൾ ആശ്വാസം കിട്ടും, സന്തോഷം കിട്ടും, മനസ്സമാധാനം കിട്ടും. എന്തുകൊണ്ടും ഈ ടോയ്ലറ്റ് നിങ്ങൾക്കായി സമർപ്പിക്കുമ്പോൾ നിങ്ങളത് വൃത്തിയായി നന്നായി സൂക്ഷിക്കണം എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്.
മുൻ എംഎൽഎ സാജു പോൾ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിൽ നിന്ന് ഹോക്കി ഖേലോ ഇന്ത്യ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സോനാമോൾ എൽദോ, ഏഞ്ചൽ എൽദോ എന്നിവരെ വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, പി.സി. കൃഷ്ണൻകുട്ടി, ഡെയ്സി ജെയിംസ്, ഷീബ ചാക്കപ്പൻ, ശ്രീജ ഷിജോ, ബിജു പീറ്റർ, ആൻസി ജോബി, ബിജു ടി.കെ., ബേസിൽ കല്ലറയ്ക്കൽ തുടങ്ങി വാർഡ് മെമ്പർമാരും ജനപ്രതിനിധികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്രാരിയേലി സെന്റ് മേരീസ് church trustee Moncy A George നന്ദി പറഞ്ഞു.
മലബാർ ശൈലിയിൽ സ്കൂളിന് ഉസ്കൂൾ എന്നാണ് പറയുക. അങ്ങനെയാണ് ഞാനും സ്കൂൾ തന്നെയാണ് പറയുന്നത്. പഴശ്ശിയുടെ കോട്ട ഉള്ള സ്ഥലമായിരുന്നു ഇപ്പോഴത്തെ പനമരം ഗവൺമെൻറ്. അത് കോട്ട സ്കൂൾ കൂടി എന്നറിയപ്പെടുന്നുണ്ട്. സ്കൂളിന് ചുറ്റും ട്രെഞ്ചുകളുണ്ടായിരുന്നു. അവിടെ പരിമിതമായ സൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ബെഞ്ചിലിരുന്നും ഓലക്കെട്ടിലിരുന്നൊക്കെയാണ് പഠിച്ചത്. ഇപ്പോൾ ഒത്തിരി സൗകര്യങ്ങളായിട്ടുണ്ട്, സ്മാർട്ട് ക്ലാസ്സുകളായിട്ടുണ്ട്, ഇൻഡോർ സ്റ്റേഡിയം വന്നിട്ടുണ്ട്. തൊട്ടടുത്ത വേങ്ങൂർ സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് ഒത്തിരി സൗകര്യങ്ങളുണ്ട്, ടോയ്ലറ്റുകളുണ്ട്. ഞങ്ങളുടെയൊക്കെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഓപ്പൺ സ്റ്റേഡിയം പോലെയായിരുന്നു, ഓപ്പൺ ടോയ്ലറ്റ് ആയിരുന്നു അന്ന്. ഓപ്പൺ സ്റ്റേഡിയം അന്നേ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഏറ്റവും പഠിക്കാനുള്ള അവസരമുണ്ട്. വിദ്യാഭ്യാസ വിപ്ലവം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ വിപ്ലവം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കാനഡയിലെ ടൊറാൻഡോയിലുണ്ടായിരുന്നു. അവിടെയുള്ള മിക്ക സ്ഥലങ്ങളിലും നമ്മുടെ വിദ്യാർത്ഥികളെ കാണാൻ സാധിക്കും. ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ തന്നെ പെട്രോൾ പമ്പ്, എല്ലാ മേഖലകളിലും നമ്മുടെ വിദ്യാർത്ഥികളുടെ സേവനം കാണാനായിട്ട് സാധിച്ചു. നിങ്ങൾ പഠിച്ച് വളരുക, വിദേശത്ത് പോകാൻ നിർബന്ധമില്ല. ഒരു 25 വർഷം കഴിയുമ്പോൾ ഇവിടെ ഹ്യൂമൻ റിസോഴ്സസിൻ്റെ വലിയ സ്കേഴ്സിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നേഴ്സിംഗ് ഫീൽഡിലൊക്കെ സ്കേഴ്സിറ്റിയിലേക്ക് വരികയാണ്. നമ്മുടെ നാട് വികസിക്കട്ടെ, വിദ്യാഭ്യാസം ഏറ്റവും നൽകട്ടെ.
News bureau, Vengoor.